വികസന കുതിപ്പിൽ രാജ്യത്തിനാകെ മാതൃകയായി സേവനത്തിൽ കാൽനൂറ്റാണ്ട് പിന്നിട്ട കൊച്ചി രാജ്യാന്തര വിമാനത്താവളത്തിന് സമീപം നെടുമ്പാശ്ശേരിയിൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥാപിക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുകയാണ്. വിമാനത്താവളം ആരംഭിച്ച ഘട്ടത്തിൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് ആവശ്യമായ സ്ഥലം നൽകാമെന്ന് സിയാൽ വാഗ്ദാനം ചെയ്തതാണെങ്കിലും നാളിതുവരെ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് റെയിൽവേ തയ്യാറായിരുന്നില്ല. സംസ്ഥാനത്ത് നിന്നുള്ള ആഭ്യന്തര അന്താരാഷ്ട്ര വിമാനയാത്രക്കാർ ഏറ്റവും കൂടുതലായി എത്തുന്ന നെടുമ്പാശ്ശേരിയിൽ റെയിൽവേ സ്റ്റേഷൻ ഇല്ലാത്തത് ലക്ഷക്കണക്കിന് യാത്രക്കാരെയാണ് വലയ്ക്കുന്നത്. ആലുവ, അങ്കമാലി, എറണാകുളം റെയിൽവേ സ്റ്റേഷനുകളിൽ ട്രെയിൻ ഇറങ്ങിയ ശേഷം യാത്രക്കാർ ടാക്സികളിലും മറ്റുമായിട്ടാണ് വിമാനത്താവളത്തിൽ എത്തേണ്ടത്. ഇത് സാമ്പത്തിക നഷ്ടം മാത്രമല്ല, യാത്രക്കാരുടെ സമയവും നഷ്ടപ്പെടുത്തുകയാണ്. ആഭ്യന്തര അന്താരാഷ്ട്ര യാത്രക്കാരുടെ സംഖ്യ വർഷം തോറും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പുതിയ റെയിൽവേ സ്റ്റേഷൻ അത്യാവശ്യമാണ്. നിലവിൽ ട്രെയിൻ മാർഗം ആലുവയിലെത്തുന്ന യാത്രക്കാർ പതിമൂന്ന് കിലോമീറ്ററും അങ്കമാലിയിലെത്തുന്നവർ എട്ട് കിലോമീറ്ററും റോഡ് മാർഗം സഞ്ചരിച്ചാണ് വിമാനത്താവളത്തിൽ എത്തുന്നത്. അങ്കമാലിയിൽ വളരെ കുറച്ച് ട്രെയിനുകൾക്ക് മാത്രമാണ് സ്റ്റോപ്പുള്ളത്. ആലുവയിലും നിർത്താതെ ട്രെയിനുകളിലെ യാത്രക്കാർ എറണാകുളത്ത് നിന്നും റോഡ് മാർഗം നെടുമ്പാശ്ശേരിയിലേക്ക് സഞ്ചരിക്കേണ്ടത് മുപ്പത്തിരണ്ട് കിലോമീറ്ററാണ്. നെടുമ്പാശ്ശേരിയിൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബെന്നി ബെഹനാൻ എം പി കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവിന് നിവേദനം നൽകി. നെടുമ്പാശ്ശേരിയിലെ വിമാനത്താവളത്തിന്റെ പ്രാധാന്യമെല്ലാം നിവേദനത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. തൃശൂർ വൈനഗർ റെയിൽവേ സ്റ്റേഷനിൽ നടപ്പാലം നിർമ്മിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നടപ്പാലമില്ലാത്തതിനാൽ യാത്രക്കാർ പാളങ്ങൾ മുറിച്ചു കടക്കുന്നത് ഗുരുതര അപകട സാധ്യതകൾ വഴിവെക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുമ്പോൾ കരിയാട് മറ്റൂർ റോഡിൽ അകപ്പറമ്പ് നിന്ന് വിമാനത്താവളത്തിലേക്ക് ലിങ്ക് റോഡ് കൂടി പരിഗണനയിൽ ഉണ്ടാകും. നിലവിൽ അകപ്പറമ്പ് റെയിൽവേ ഗേറ്റിൽ ഏറെ സമയം വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. റെയിൽവേ സ്റ്റേഷൻ പദ്ധതി കേന്ദ്രം പരിഗണിക്കുമ്പോൾ ലിങ്ക് റോഡിന് സിയാലും മുൻകൈയെടുക്കണം എന്ന് അകപ്പറമ്പ് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോസ് പി വർഗീസ് അഭിപ്രായപ്പെട്ടു. നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി ഒരു വർഷം കടന്നുപോകുന്നത് ഒരു കോടിയിലേറെ യാത്രക്കാരാണ്. റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമായാൽ വാണിജ്യ പ്രവർത്തനങ്ങൾക്കും ടൂറിസത്തിനും ഏറെ ഗുണകരവുമാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതേസമയം കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കേന്ദ്രം ആയിരത്തി അൻപത്തി ഒൻപത് കോടി രൂപയാണ് അനുവദിച്ചത്. അൻപത് വർഷത്തേക്കുള്ള പലിശരഹിത വായ്പയായിട്ടാണ് തുക അനുവദിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം, Kochi metro ഉൾപ്പെടെയുള്ളവയ്ക്കാണ് തുക അനുവദിച്ചിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് മാത്രം എഴുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കോടി രൂപയാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. കേരളം നേരത്തെ ആവശ്യപ്പെട്ട പ്രകാരമുള്ള തുകയാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ഡൽഹിയിലെ പ്രതിനിധി കെ വി തോമസ് ആണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തേക്കാണ് ഈ തുക അനുവദിച്ചിരിക്കുന്നത്. ഇത് സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടാത്ത തുകയാണ്. സംസ്ഥാനം ആവശ്യപ്പെട്ട വയനാട് പാക്കേജ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾക്കും ഉടൻ നടപടിയുണ്ടാകുമെന്നും കേന്ദ്രം അറിയിച്ചിരിക്കുകയാണെന്ന് കെ വി തോമസ് പറഞ്ഞു. ഇത്തരത്തിൽ വികസന മേഖലയിൽ കേരളം ഇപ്പോൾ ദിനം പ്രതി കുതിക്കുകയാണ്. സമഗ്ര മേഖലയിലെയും ഈ ത്വരിതഗതിയിലുള്ള വികസനം കേരളത്തെ ലോകോത്തരത്തിൽ അറിയപ്പെടുന്ന നിലവാരത്തിലേക്ക് നയിക്കും. News desk, Keralakaumudi.